നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അപ്പോൾ പുതിയൊരു വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ദിവസമാണ്. സത്യത്തിൽ ഡേറ്റുകൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും നമുക്കോ നമ്മുടെ സമൂഹത്തിനോ ഉണ്ടായിട്ടില്ല. കാരണം ഈ മാറ്റം എന്ന് പറയുന്നത് ഒറ്റ സുപ്രഭാതം കൊണ്ടുണ്ടാകുന്ന ഒരു സംഭവമല്ലല്ലോ, ഫാസ്റ്റ് ട്രാക്കിൽ സഞ്ചരിക്കുന്ന ഒരു സാധനമല്ലല്ലോ. പയ്യെ പയ്യെ മാത്രമാണ് ചേഞ്ചസ് ഉണ്ടാകുന്നത്. പിന്നെ പുതിയ വർഷമാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ കുറച്ച് പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊഴിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സെയിം ആണ്. അപ്പൊ ഏതായാലും കഴിഞ്ഞൊരു വർഷം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് വിഷമങ്ങളും വേദനകളും ഒക്കെ സമ്മാനിച്ചിട്ടുള്ളൊരു വർഷമാണ്. അത് പേഴ്സണലായിട്ടുള്ള കാര്യം കൊണ്ടല്ല, അല്ലാതെ നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങൾ കൊണ്ടും നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പം പ്രകൃതി ദുരന്തങ്ങളായിക്കോട്ടെ, മനുഷ്യര് സ്വയം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ, എനിക്ക് തോന്നുന്നു മനുഷ്യര് സ്വയം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒന്നെന്ന് പറയുന്നത് മതം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളായിരിക്കും. നമ്മുടെ സമൂഹം വളരെയധികം സന്തോഷത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു സമൂഹമായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്നത് യൂണിറ്റിയിൽ നമ്പർ വൺ ആണ് എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ സത്യത്തിൽ യൂണിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. സംശയമാണ്, യൂണിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് സംശയമാണ്. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ചിരുന്നു, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ അംഗീകരിച്ചിരുന്നു, അവരെ റെസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അത് നമുക്ക് നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കുന്നില്ല, നമ്മുടെ സംസ്ഥാനത്ത് കാണാൻ സാധിക്കുന്നില്ല. ആഘോഷങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വഴക്കുകൾ ഉണ്ടാക്കുന്നു, ഭൂമിയുടെ പേരിൽ വഴക്കുകൾ ഉണ്ടാക്കുന്നു, അമ്പലത്തിൻ്റെയും പള്ളിയുടെയും പേരിൽ വഴക്കുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ആകെ മൊത്തം പ്രശ്നങ്ങളാണ്. ആകെ മനുഷ്യരുടെ ഉള്ളിൽ ഒരു വിഭജനം ഉണ്ടായേക്കാണ്. ഓണം ആഘോഷിക്കാൻ പാടില്ലെന്ന് ഒരു വിഭാഗം പറയുന്നു, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ലെന്ന് മറുവിഭാഗം പറയുന്നു, നബിദിനം ആഘോഷിക്കാൻ പാടില്ലെന്ന് ഒരു കൂട്ടർ പറയുന്നു. അങ്ങനെ ഈ ആഘോഷങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് ആഘോഷിച്ചിരുന്നതാണ്. ഓണമായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ഇതൊക്കെ തന്നെ ആഘോഷങ്ങളാണ്. എല്ലാ മനുഷ്യർക്കും ഇതൊക്കെ ആഘോഷങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോ അവിടെയും വിഭജനം ഉണ്ടാവുകയാണ്. പിന്നെ അമ്പലങ്ങളും പള്ളികളുടെയും പേരിൽ അമ്പലങ്ങൾ പണിയാൻ വേണ്ടിയിട്ട് പള്ളികൾ പൊളിക്കുന്നു, പള്ളികൾ പണിയാൻ വേണ്ടിയിട്ട് അമ്പലങ്ങൾ പൊളിക്കുന്നു. വളരെയധികം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ സമൂഹം ഇന്ന് കടന്നു പോകുന്നത്. അപ്പം ഈ ഒരു വർഷം, പുതിയ വർഷമെങ്കിലും അതിനൊരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നവും ഇനി മുതൽ ഈ രാജ്യത്ത് ഉണ്ടാകാതെ ഇരിക്കട്ടെ. ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുള്ള ന്യൂനപക്ഷം ഇപ്പം അനുഭവിക്കുന്നുണ്ട്, നേരത്തെ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നൊരു മൂന്ന് മൂന്ന് നാല് വർഷം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വലിയ രീതിയിൽ കേട്ടുകേൾവി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരുന്നു ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അതേ ഹിന്ദുക്കളുടെ ഇടയിലും അസഹിഷ്ണുത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകട്ടെ. ഇങ്ങനെ മുക്കിനും മൂലയ്ക്കുമൊക്കെ ഇരുന്ന് ഈ ആൾക്കാരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നോക്കുന്ന ഒത്തിരി കൃമികീടങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ആ കൃമികീടങ്ങളെ നമ്മൾ തന്നെ ഡോമെക്സ് ഒഴിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം എല്ലാ വ്യക്തികളും. അത്തരക്കാരുടെ വലയിലേക്ക് ആരും വീഴാതെ ഇരിക്കുക. ഈ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി വേണമെന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഒരു വഴിയുള്ളൂ. ഗവൺമെന്റ് ആയിട്ടോ അല്ലെങ്കിൽ നീതിപാലകരായിട്ടോ അവർക്ക് തടയിടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല, ഒന്നും സാധിക്കത്തില്ല. അപ്പം നമ്മൾ തന്നെ സ്വയം ഡോമെക്സ് വാങ്ങിച്ചുകൊണ്ട് വരിക, ആ ഒരു കൃമികീടങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് ഒഴിക്കുക, അതുങ്ങളെയൊക്കെ നശിപ്പിക്കുക, അതേ വഴിയുള്ളൂ. അപ്പൊ ഏതായാലും ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് ഉണ്ടാകാതെ ഇരിക്കട്ടെ. എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം.